മനുജി, ഗുഡ് മോർണിംഗ്. ഞാൻ നോവൽ ഇന്നലെ വായിച്ചുട്ടാ. ഇന്നലെ രാത്രി ഇരുന്ന് വായിച്ചു. ആ അത് നല്ല നല്ല റീഡബിലിറ്റി ഉള്ള നോവലാ. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണല്ലോ അത്. തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ എൻഗേജ് ചെയ്യുന്ന നരേഷനും ക്യാരക്ടർ ക്യാരക്ടർ ഫോർമേഷനൊക്കെ ആയിട്ടുണ്ട്. ഒരു മിനിറ്റ്. ആ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, അതില് ഒരു കാതലായ ഒരു കാര്യം, അതായത് അനുരഞ്ജനത്തിന്റെ സാധ്യത തിരയുന്ന ഒരു നോവലാണല്ലോ. നമ്മൾ ബന്ധങ്ങൾക്ക് എത്ര വിള്ളലുകളും മനുഷ്യന് എത്ര പരിമിതികളുള്ള ആളായാലും പോലും അവസാനം അനുരഞ്ജനത്തിന്റെ അല്ലെങ്കിൽ രമ്യതപ്പെടലിന്റെ ഒരു സാധ്യത നന്നായിട്ട്, പിന്നെ അത് അർഹിക്കുന്ന ഒരു കഥാപാത്രമാണ് അതിലത്തെ ഭർത്താവ്. അതിലെ ഭർത്താവ് അത് അർഹിക്കുന്ന വ്യക്തിയാണ് അതിലേക്ക്. അപ്പോ അതൊക്കെ ആ നല്ലൊരു സന്ദേശം, പോസിറ്റീവാണ്. അതെല്ലാം ഈ പറഞ്ഞ പോലെ ഈ പ്രത്യയശാസ്ത്രപരമായ പല ഈ തീർപ്പുകൾക്കപ്പുറം നിൽക്കുന്ന ചിലയാണ് മനുഷ്യബന്ധങ്ങളിലെ. ആ ഒരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം, ഭ- ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, ആ ഒക്കെ, പിന്നെ ജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങള്, അത് സ്ത്രീകൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അതൊക്കെ അതിൽ നന്നായി കാണിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ റീഡബിലിറ്റി ഉള്ള നോവലാണ്. അതെനിക്ക് നോവല് പൂർണ്ണ വിജയമാണ്. അത് നല്ല നല്ല നരേഷനാണ് അതില് പോയിട്ടുണ്ട്. പിന്നെ എൻഡിങ് നന്നായിട്ടുണ്ട്. അപ്പോൾ നല്ല വിജയിച്ചു നോവല് ആസ് സച്ച് വിജയിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട കേട്ടാ. അപ്പൊ ഏതായാലും അഭിനന്ദനങ്ങൾ അറിയിക്കുക.
ജാനകി ജാനേ രാമ ജാനകി ജാനേ.